അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പം നിൻ്റെ പെരേത്തൊരു വീഡിയോ ആണ്. വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും കുറ്റം പറയാതിരിക്കുക, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പോരായ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതി അറിയിക്കട്ടോ. അതുപോലെ തന്നെ പുതിയ ആൾക്കാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അങ്ങനെ അമ്മ ദാ രാവിലെ കുട്ടികൾക്ക് മാന്തൾ വറ്റിച്ചതായിരുന്നു. നമ്മളെ ഷാലൂട്ടനൊന്നും നോമ്പില്ല കേട്ടോ. ഷാലൂന് ഇവിടെ വന്നാൽ ഭയങ്കര മടിയാണ്. അങ്ങനെ ദാ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഗ്യാസ് കഴിഞ്ഞുകൊള്ളു പൊന്നാര മക്കളെ, ഞങ്ങൾ വരുമ്പോൾ തന്നെ ഗ്യാസിന് കയ്യാനുള്ളൂ. ഗ്യാസ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഭയങ്കര പിരാന്ത. പിന്നെ കോഴിക്കാൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കാലിനെ പറ്റി പറയാണ്ട് കേട്ടോ കുറച്ച്. എന്നോട് ചിലവരൊക്കെ ചോദിച്ചു കോഴിക്കാൽ തിന്നാൻ പറ്റുമോ? പക്ഷേ കോഴിക്കാൽ നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കുക, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. പറഞ്ഞാലൊന്നും തീരൂല. പിന്നെ നിങ്ങൾ ചോദിച്ചു വാങ്ങും. ആദ്യം വാങ്ങുമ്പോൾ ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവും, പിന്നെ നിങ്ങൾ ചോദിച്ച് വാങ്ങും. ഇപ്പോൾ പീടികയിൽ പോയാൽ കോഴിക്കാലൊന്നും കിട്ടണില്ല അത്ര, അങ്ങനെ പറഞ്ഞു. അതൊക്കെ ഇങ്ങനെ മനുഷ്യന്മാർ കൊണ്ടുപോയിട്ട് തന്നെ ഈ കാരം കിട്ടാത്തത്. പിന്നെ നല്ല മാന്തൾ, ഇതാ പച്ച മാന്തൾ, വലിയ മാന്തളാണ്ട്. തേങ്ങ വറുത്തരച്ച് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ദോശ ചുടുന്നുണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഇന്നപ്പം ചായക്ക് കടി ദോശയും പിന്നെ പൊറാട്ട വാങ്ങുന്നുണ്ടോ. ദോശ ലേസം, കാരണം ഇപ്പാക്ക് ദോശ വേണം, അപ്പം അത് ചുടുകയാണ്. പിന്നെ ദാ ഇപ്പേരിക്ക് കോവക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന ആങ്ങളാരിപ്പിയും കോവക്കല്ലോ ഇടുന്നോ, കോവക്ക വാങ്ങിക്കൊണ്ടും ഭയങ്കര ഇഷ്ടമാണ് ഞമ്മക്ക് കോവക്ക. അതുപോലെ അനുസരിക്കും. പിന്നെ ഷാലൂനെ ഇങ്ങനെ കളിയാക്കാണ്ടോ. പിന്നെ ഒരു കാര്യം കേട്ടോ, ഇവിടെ കസാല കണ്ടില്ല നിങ്ങൾ? എത്ര മണ്ട കസാലയും നമ്മളപ്പോൾ പെയിൻ്റ് അടിച്ച് ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഷാലു ഇരിക്കണ കസാല ഉണ്ടല്ലോ, മേൽഭാഗം മുറിച്ചിട്ട് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. ഭയങ്കര ചൂടാണല്ലോ രാത്രിയിലുണ്ടല്ലോ. തറാവിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരു പതിനൊന്ന് മണി വരെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞ വർത്താനം പറഞ്ഞാൽ പൂതി തീരലില്ല എല്ലാവരും കൂടുമ്പോൾ. കാരണം ഞമ്മക്ക് പറ്റിയ നാത്തൂമാരാണ്, ചിർച്ചാനും വർത്താനമൊക്കെ പറയാൻ എല്ലാത്തിനും ഉണ്ടാവും. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തല്ല് കൂടും. പിന്നെ ചോറ് വെന്തിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് തന്നെ കോവക്കപ്പേരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ലേശം ചമ്മന്തി അരക്കാനൊരു പുറപ്പാടാണ്. പൊക്കവടയും ചമ്മന്തിയും ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പം ഞാൻ അമ്മാനോട് ഉണക്കമുളക് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഉണക്കമുളക് കണ്ടറിഞ്ഞെടുത്തിട്ടുണ്ട്, കാരണം ചമ്മന്തിക്കൊക്കെ ഈ ഇവിടെ തല്ല്. അങ്ങനെ മുളക് വറുത്തു. ഇനി അതിൽ ലേശം ഉള്ളിയും പാടെ ഇങ്ങോട്ട് വറുത്തെടുക്കട്ടെ. ചമ്മന്തി വെല്ലുള്ളി കൊണ്ടാണ് അരക്കണത്. നമ്മൾ വെല്ലുള്ളി വാട്ടി അരക്കുകയാണെങ്കിൽ ഒരു ചൊയയും ചൂരൊന്നും ഉണ്ടാവില്ല. പച്ചുള്ളി അങ്ങനെ അങ്ങോട്ട് അരക്കുമ്പോൾ ഒരു ചമർപ്പും കാര്യങ്ങളും ചമ്മന്തി രസം കിട്ടൂല മക്കളെ. അപ്പോൾ അതാ അതും വല്ലാതെ ഒന്നും വാട്ടിയിട്ടില്ല, ചെറുതായി ഒന്നും ഇങ്ങോട്ട് വാട്ടിയെടുത്തു കേട്ടോ. എന്നിട്ട് ആ ഒരു ചട്ടിക്ക് തന്നെ ദാ നമ്മൾ ചെറുള്ളി കുറച്ചൊന്നും അങ്ങോട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇപ്പേരി വെക്കാൻ രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. കോവക്കപ്പേരി വെക്കാൻ അന്തിക്കും പെൽച്ചക്കും. അന്തിക്കും ആരും ചോറൊന്നും തിന്നൂല കേട്ടോ. എന്നാലും കോവക്കപ്പേരി പയറുപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ചിലവാണ്. പിന്നെ പെൽച്ചക്ക് ആണുങ്ങൾക്കൊന്നും ചോറ് വേണ്ട. ചെറിയ ആങ്ങളെയാണെങ്കിലും വലിയ ആങ്ങളെയാണെങ്കിലും ചോറൊന്നുമില്ല. അവലും ചായയും അപ്പം അങ്ങനെയൊക്കെയാണ് ഓലെ ഭക്ഷണങ്ങൾ. പക്ഷെ ഞങ്ങൾ പെണ്ണുങ്ങൾ ചോറ് തിന്നു കേട്ടോ. പിന്നെ ചെറിയ നാത്തൂനും ഇടയ്ക്ക് ചോറൊന്നും ചെറുക്ക് ചോറൊന്നുമില്ല. പക്ഷെ പെൽച്ചക്ക് ലേശം ചോറ് തിന്നാൽ ഒരു സമാധാനം കിട്ടുമല്ലോ. പിന്നെ അന്തിക്ക് ചോറ് നോക്കണമെങ്കിൽ പിന്നെ പെൽച്ചക്ക് തിന്നില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ കോവക്ക അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. ഗ്യാസുമ്മ പണിയെടുക്കണ മാതിരി തന്നെയാണ്. എളുപ്പം നുറുക്കി ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അടുപ്പത്ത് വെക്കാൻ എളുപ്പമുണ്ട്. പിന്നെ ടേസ്റ്റും കുറച്ച് കൂടും. അതിലിടയ്ക്ക് ഞാൻ ചമ്മന്തി അരച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ നാത്തൂന് ദോശ ലേസും പാടെ വേണം കേട്ടോ. ആദ്യം രണ്ട് ദോശ ചുട്ടു മക്കൾക്ക് വേണ്ടിങ്ങാണ്ട്. പിന്നെ രണ്ടാമത് ആ ലേസും പാടെ ദോശ ചുടുന്നുണ്ട്. അങ്ങനെ ദാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദോശ ചുട്ടത് ഞാനൊന്ന് കാണിച്ചു തരാം. ലേസം ദോശയെ ചുട്ടിട്ടുള്ളൂ. വടുക്കിണി നിറച്ച ആളാണ് കേട്ടോ. ഇന്ന് എല്ലാവരും പാടെ കൂടുമ്പോൾ പണി പെട്ടെന്നാണ് കജ്ജും ചെയ്യും. തല്ലുകൂടൽ പിന്നെ നല്ല രസമാണല്ലോ. പിന്നെ വലിയ ആങ്ങളെയാണ് കേട്ടോ ഇന്ന് വെള്ളം കലക്കണത്, ലെമൺ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഓനെന്നെ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ആ പണി ലാഭമല്ലേ. അങ്ങനെ ദാ ഓന് മിക്സിയുടെ ജാറൊക്കെ ഇങ്ങോട്ട് ടേബിളുമൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ലേസം ഏലക്കായും ലേസം അണ്ടിപ്പരിപ്പും ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ലേസം പഞ്ചാര ഇടുക. പിന്നെ നമ്മൾ നാരങ്ങയുടെ നീരല്ലേ ഇതിലേക്കാക്കുക. ഇത് പിന്നെ പണ്ടക്കും പണ്ടേ ഉള്ളതാണ്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. നല്ലൊരു പാത്രമായിട്ട് കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വട്ടം കുടിച്ചാനുണ്ടാവും. അതാ ഉള്ളത്. അങ്ങനെ കണ്ടറിഞ്ഞ് കലക്കണുണ്ട്. പിന്നെ നിങ്ങളൊന്നും വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ടേബിൾമ കുറച്ച് തുണിയും കുപ്പായങ്ങളൊക്കെ ഉണ്ട്. അയലുമെന്ന് കൊടുന്ന് വെച്ചതാണ്, മടക്കി വെച്ചിട്ടില്ല. ഇനി അത് മടക്കി വെക്കണം. അപ്പോൾ ഇത് ഉണ്ടാക്കില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി കണ്ട. അപ്പം ഞാൻ ഓനോട് പറഞ്ഞു നാരങ്ങ പീച്ചുമ്പോൾ തന്നെ അതിലത്തെ കുരു കളഞ്ഞളാ. അപ്പം അതിപ്പോൾ കുഴപ്പമില്ല താത്താന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് മാറ്റി. എന്തടങ്ങാറാണ് ആ അരിച്ചുമ്പോൾ തന്നെ നമ്മൾക്ക് ഇതിക്കാണ് പീച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രയാസം ഉണ്ടാവില്ല. ശാലുവിന് നോമ്പില്ലെങ്കിൽ തന്നെ ഉണ്ടാക്കണേന്നൊക്കെ ഇങ്ങനെ എടുത്ത് തിന്നാൻ വരികയാണ് കേട്ടോ. അതിനിങ്ങനെ ഇരുന്ന് കളിയാക്കുകയാണ്. അവനക്ക് ഭയങ്കര ക്ഷീണം. ഒരു കുടിയിൽ നിന്ന് ഇങ്ങോട്ട് പോരുവോളം ഒരു നോലുമ്പ് ഒഴിവാക്കിയിട്ടില്ല. ഇവിടെ എത്തിയപ്പോൾ അവനക്ക് ക്ഷീണം കുറച്ച് കൂടി. അപ്പോൾ പിന്നെ ഞാൻ വിളിച്ചില്ല കേട്ടോ. പിന്നെ കുട്ടിയല്ലേ, വലിയതൊന്നും ആയിട്ടില്ല. രണ്ട് മൂന്നാല് നോമ്പ് അടുപ്പിച്ചെടുത്താലും ഒരു നോമ്പൊക്കെ ഒഴിവാക്കിച്ചാലോ. ഭയങ്കര ചൂടാണ്, ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഓരോ നോലുമ്പേ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പം പണി കിട്ടും. അവനോട് നോൽക്കണ്ട പറഞ്ഞാലൊന്നും കേൾക്കൂല. ഇവിടെ വന്നപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യം തന്നെ ഉണ്ടായില്ല കേട്ടോ. എന്നോട് കടക്കുമ്പോൾ തന്നെ ശാലൂട്ടൻ പറഞ്ഞേ, നാളെ അമ്മ ഞാൻ നോൽമ്പ് നോൽക്കണം ചേച്ചിക്ക് എന്താ ഭയങ്കര കുഴക്കാണ്, വയറിൻ്റെ ഉള്ളിൽ വേദന ആവുകയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നോൽക്കണ്ട. കാരണം എന്താ വെച്ചാൽ വെള്ളം തീരെ കുടിച്ചൂല കേട്ടോ. വത്തക്ക നുറുക്കി കൊടുത്താൽ അത് നല്ല തിന്നും. അതന്നെ ഓൻ്റെ വെള്ളത്തിൻ്റെത്. വെള്ളം നമ്മൾ എടുത്തു കൊടുത്താൽ കാണാതെ എന്താട്ടും അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഒഴിച്ചും. അങ്ങനെയാണ് ചെയ്യൽ.
അങ്ങനെ ദാ നമ്മൾ ലെമണൊക്കെ ഇവിടെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് തോനെ വെള്ളം അങ്ങോട്ട് പാർന്ന് ഫ്രിഡ്ജ് കൊണ്ടാക്കാനൊരു പുറപ്പാടാണ്. പിന്നെ മോനും ഇന്ന് ഇവിടുന്നാട്ടോ പരീക്ഷയ്ക്ക് പോയത്. അതാണ് യൂണിഫോം ഇട്ട് നിൽക്കണത്. ഇവിടുന്ന് പരീക്ഷയ്ക്ക് പോയി വന്നിക്കാണ്. അങ്ങനെ ഇതൊന്ന് പൊരിച്ച കടി എന്താണ് ഞാനൊന്ന് കാണിച്ചു തരട്ടോ. ലെമൺ കണ്ടില്ല നിങ്ങളൊരു പാത്രം ഉണ്ട്. ഇന്ന് പൊക്കവടയാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയതല്ല, പീടിയിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. ഈ പൊക്കവട ഭയങ്കര രസം. അതിക്കൊരു ചമ്മന്തിയാണ് ഞാൻ നേരത്തെ അരച്ച് വെച്ചത്. പിന്നെ ദാ പൊറാട്ട ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതും ഇതാ ചൂടാറാത്ത പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ചായ ഒന്ന് കാണിച്ചു തരാം. പൊന്നാര മക്കളെ, ഇവിടെ ചായ ഉണ്ടാക്കണതാണ്. കണ്ടില്ല നിങ്ങൾ, ഈ കുടുക്കയിൽ ചക്കര ചായയാണ് കേട്ടോ. ഇത് ഉപ്പാക്കും ഉമ്മാക്കും ചക്കര ചായ വേണം, മധുരമൊന്നുമില്ല. പിന്നെ മറ്റേതിൽ പഞ്ചാര ചായയും. അങ്ങനെ ഇതാ ഒക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറുണ്ടെങ്കിൽ ഞങ്ങൾ ലേശം ചോറാ വെച്ചിരിക്കണ്. പിന്നെ അടുപ്പത്ത് ലേശം പാല് വെച്ചിട്ടുണ്ട്. കോഴിക്കാലുണ്ടില്ല, അതിൽ കോഴിക്കാലൊക്കെ കഴിഞ്ഞിക്കണു കുട്ടികൾ തിന്നിട്ട് കേട്ടോ. കുട്ടികൾക്ക് കോഴിക്കാല് വെറുതെ ഇരുന്ന് തിന്നാനും രസം. ഞമ്മക്കും അങ്ങനെ തന്നെ, ഞമ്മക്ക് നോമ്പുണ്ടായതുകൊണ്ട് പിന്നെ അതൊന്നും ചിജ്ജൂലല്ലോ. അങ്ങനെ നോൻപറക്കാലൊക്കെ ഇവിടെ നിന്ന് കൊടുന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. സമ്മന്തി, ഈത്തപ്പഴം, പിന്നെ ഫ്രൂട്ട്സായിട്ട് നമുക്ക് വത്തക്കയുള്ളൂ കേട്ടോ. പൊരിച്ച കടി ഇതാ പൊക്കവടയുണ്ട്. അതൊക്കെ മതി കേട്ടോ. എന്തേലൊക്കെ ലേശം തിന്നാണ് നല്ലത്. ഇത് പള്ളറച്ച് തിന്നാൽ നമുക്ക് വേറെ ഒന്നിനോടൊരു പൂതി ഉണ്ടാവില്ല. എനിക്ക് മാത്രമാണോന്നറിയില്ല കേട്ടോ, ഇക്കുറി നോമ്പിന് എന്താന്നാവോ ഒന്നും തിന്നിട്ട് തന്നെ പോണില്ല കേട്ടോ. അങ്ങനെ കോഴിക്കാല് പാത്രത്തിൽ കൊടുനിൽക്കുക മക്കളെ, അതിന് പുടിയും വലിയായിരുന്നു. അപ്പം ഞാൻ എന്താട്ടി ചട്ടിക്കുടുക്കയിലൊന്നുമില്ല. അപ്പം അതിക്ക് രണ്ട് പൊറാട്ട പിച്ചിട്ടുങ്ങാണ്ട് തിന്നാലൊരു പുറപ്പാടാണ്. ഞാൻ കുഴച്ചതും എവിടുന്നേ ആൾക്കാർ വന്ന് അറിയില്ല. പന്നാര മക്കളെ, ചട്ടിക്കുടുക്കയൊക്കെ എത്ര കയ്യാണ്, ആങ്ങളാരുണ്ട്, നാത്തൂനുണ്ട്, അഞ്ചത്തിന്. അങ്ങനെ കൈയിട്ട് വാരി തിന്നണ വേറെ രസമല്ലേ. അങ്ങനെ അവസാനം എനിക്ക് കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പിച്ച് പൊറാട്ടയൊക്കെ കിട്ടിയത് കേട്ടോ. ഇവിടെ എന്നും ഇങ്ങനെ തന്നെയാണ്. നോൻപറക്കൽ കഴിഞ്ഞാൽ ലേശം ഉപ്പേരി എന്തെങ്കിലുമൊക്കെ തിന്നണം, അല്ലാത്തൊന്നുമല്ല വേണ്ടത്. അപ്പം നമ്മളെ വീഡിയോ തിരക്കന്നെ കേട്ടോ. അപ്പോൾ വീഡിയോക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്. അസ്സലാമു അലൈക്കും.